നമുക്കിനി ഏഴാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം നോക്കാം. സ്വയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖൽവനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ താവത്വം ജഗതാം പദേ തപതപേത്യേവം ഹി വൈഹായസീം വാണീമേനമശിശ്രവശ്രുതിസുഖാം കുർവം സ്തവ പ്രേരണാം. സ്വയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാനസ്വയം ബോധം ഖൽവനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ താവത് ത്വം ജഗതാം പദേ തപതപേത്യേവം ഹി വൈഹായസീം വാണീമേനമശിശ്രവശ്രുതിസുഖാം കുർവം സ്തപപ്രേരണാം. നമുക്ക് വാക്കുകൾ നോക്കാം. സഹ അയം വിശ്വവിസർഗദത്തഹൃദയ സ്വയം സംപശ്യമാനഃ വിശ്വവിഷയം ബോധം ഖലു അനവാപ്യ ചിന്താകുലഃ തസ്തിവാൻ ജഗതാം പദേ താവത് ത്വം തപപ്രേരണാം കുർവൻ തപതപ ഇതി ഏവം ശ്രുതിസുഖാം വൈഹായസീം വാണീം ഏനം അശിശ്രവഃ. ഇനി നമുക്ക് നോക്കാം. വിശ്വവിസർഗദത്ത ഹൃദയയാണ്. വിശ്വവിസർഗദത്ത ഹൃദയ ഏന അശിശ്രവഃ തപഃ പ്രേരണാം തപപ്രേരണാം ജഗതാം പതേ ജഗതാം പദേ ചിന്താ ആകുലഃ ചിന്താകുലഃ ശ്രുതി സുഖാം ശ്രുതിസുഖാം. ഈ രണ്ടാം ശ്ലോകത്തിൽ രജോ ഗുണം വർദ്ധിച്ചിട്ട് ബ്രഹ്മാവ് സൃഷ്ടി നടത്തണമെന്ന് ഉത്കടമായ, അതായത് വളരെയധികം ഇച്ഛയോടുകൂടിയിരിക്കുന്ന ആ ബ്രഹ്മാവ്, അതായത് ഹിരണ്യഗർഭൻ, എന്ത് സൃഷ്ടിക്കണം എങ്ങനെ സൃഷ്ടിക്കണം എന്ന് ആകെ ആശയക്കുഴപ്പത്തിലായി. അതായത് ആ പ്രളയം, ബ്രഹ്മകൽപ്പത്തിന് ശേഷം, ആ പ്രാകൃത പ്രളയത്തിന് ശേഷം എവിടെ, അതായത് ശിരസിൻ്റെ ഭാഗത്തു നിന്നാണ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുന്നത്. നോക്കുമ്പോൾ എല്ലായിടത്തും ജലം മാത്രമേ ഉള്ളൂ, വേറൊന്നും കാണാനില്ല അല്ലേ? അപ്പോൾ ആ ബോധമുണ്ടായില്ല, എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്, എന്തൊക്കെ സൃഷ്ടിക്കണം എന്നുള്ള അറിവ് ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ആശയക്കുഴപ്പം ഉണ്ടാവാൻ കാരണം. എന്ത് സൃഷ്ടിക്കണം എങ്ങനെ സൃഷ്ടിക്കണം എന്നൊന്നും ഒരു രൂപവും ഇല്ലാതെ വളരെ ദുഃഖിതനായിട്ടിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഹ അയം, സഹ ആ ബ്രഹ്മാവ്, അയം ആ പ്രപഞ്ച സൃഷ്ടിക്ക്, പ്രപഞ്ച അതായത് എല്ലാ വസ്തുക്കളും സ്ഥാവരങ്ങളും ജംഗമങ്ങളും പലതും സൃഷ്ടിക്കണമെന്ന് ബ്രഹ്മാവിന് ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ സൃഷ്ടിക്കുമ്പോൾ എങ്ങനെ, എന്ത്, എവിടെ എന്നുള്ള ഒരു ഊഹമില്ല. ഒരു സ്വയം സമ്പശ്യമാനഹ വിശ്വവിഷയം, തന്നെത്താൻ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കാതെ ചിന്താകുലഹ സ്തസ്തിവാൻ, ചിന്താകുലനായി സ്ഥിതി ചെയ്തു എന്നാണ്. ചിന്താകുലനായി അതായത് ദുഃഖിതനായി ഇരുന്നു എന്നു. അതുപോലെ തന്നെ വിശ്വവിഷയം, ഈ വിശ്വവിഷയം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, ആ തന്നെത്താൻ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കാതെ ചിന്താകുലഹ എന്നാ പറഞ്ഞിരിക്കുന്നത്, ദുഃഖിതനായി ഇരുന്നു. സമ്പശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ, അനവാപ്യ എന്ന് പറഞ്ഞാൽ കിട്ടാതെ, ആ അറിവ് കിട്ടാതെ, ആ വിശ്വത്തെക്കുറിച്ചുള്ള അറിവ് എങ്ങനെ, എവിടെ, എന്ത് എന്നുള്ള അറിവ് കിട്ടാതെ ദുഃഖിതനായി ചിന്താകുലനായി ഇരുന്നു. ചിന്താകുലഹ തസ്തിവാൻ, ചിന്ത കൊണ്ട് ആകുലനായി സ്ഥിതി ചെയ്തു എന്നർത്ഥം. താവത് ത്വം ജഗതാം പതേ ലോകനാഥ എന്നാണ്. ജഗതാം പതേ അവിടുന്ന്, താവത് അതുകൊണ്ട് അവിടുന്ന്, തപഹ പ്രേരണാം, തപഹ പ്രേരണാം എന്ന് പറഞ്ഞാൽ തപസ് ചെയ്യാനുള്ള പ്രേരണ കൊടുത്തു. തപസ് ചെയ്യാൻ പ്രേരണ കൊടുത്തു എന്ന് പറഞ്ഞാൽ തപ തപ എന്ന് പറഞ്ഞു എന്നാണ്. അതായത് തപസ് ചെയ്യാനുള്ള പ്രേരണ നൽകിക്കൊണ്ട് തപ തപ എന്ന് ഇങ്ങനെ രണ്ട് പ്രാവശ്യം. ഏവം വൈഹായസീം വാണീം, ഏവം ഇപ്രകാരം, വൈഹായസീം എന്ന് പറഞ്ഞാൽ വിഹായസിൽ നിന്ന്, വിഹായസ് എന്ന് പറഞ്ഞാൽ ആകാശത്ത് നിന്നും, അതായത് തപ തപ തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്നിങ്ങനെ. ശ്രുതി സുഖാം വൈഹായസീം വാണീം, ശ്രുതി സുഖാം എന്ന് പറഞ്ഞാൽ ഈ വേദങ്ങൾ കേൾക്കുന്ന സുഖമുണ്ടായി ഇത് കേട്ടപ്പോൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വേദങ്ങൾ കേൾക്കുമ്പോൾ എന്ത് ആ കാതുകൾക്ക് ഇമ്പമുണ്ടാകുമോ അതുപോലെ ഈ തപ തപ എന്ന ഭഗവാന്റെ ആ വാക്ക്, പക്ഷേ ഭഗവാന്റെ ആണെന്ന് അറിയത്തില്ല. വൈഹായസീം വാണിയും ഏന അശിശ്രവഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വൈഹായസീം വാണിയും, വിഹായസിൽ നിന്നും അതായത് ആകാശത്തിൽ നിന്നും കേൾക്കുന്ന പോലെ മനോഹരമായ ശബ്ദത്തിൽ ഏനം അശിശ്രവ അദ്ദേഹത്തെ കേൾപ്പിച്ചു. ഈ ഹിരണ്യഗർഭനെയാണ് കേൾപ്പിക്കുന്നത്. അതായത് ബ്രഹ്മാവ് ഭഗവാൻ തന്നെ ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ സൃഷ്ടി ചെയ്യാനായി ആ അവതാരം എടുത്തുവെന്നും എന്നിട്ട് ആ മൂന്ന് ലോകങ്ങൾക്കും ജീവാത്മാവായ ഹിരണ്യഗർഭനായി അവതരിച്ചു എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ തന്നെയാണ് ഇത് കേൾപ്പിക്കുന്നത്. കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ടായി. വേദമന്ത്രങ്ങൾ, ശ്രുതി എന്ന് പറഞ്ഞാൽ വേദങ്ങളാണ്. വേദങ്ങൾ കേൾക്കുമ്പോഴുള്ള സുഖമുണ്ടായി തപത്തപ എന്ന ആ അശരീരി കേട്ടപ്പോൾ. ആകാശത്തിൽ നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ അശരീരി എന്ന് പറഞ്ഞാൽ ശരീരമില്ലാത്തത്, ആ ശരീരി. അപ്പോൾ ആ ശരീരമില്ലാത്ത വാക്കുകളെയാണ് അശരീരി എന്ന് പറയുന്നത്.
അപ്പോൾ സത്യലോകത്തിൽ ബ്രഹ്മാവ് പ്രപഞ്ചം സൃഷ്ടിക്കണമെന്നുള്ള ഇച്ഛയോടെ ഇരിക്കുന്നു. എവിടെയായിരിക്കുന്നേ? ആ സത്യലോകത്തിൽ ഒന്നും കാണാനില്ല. എവിടെ ഒന്നും കാണാനില്ലാത്തത് കൊണ്ടാണ് ഈ ആശയക്കുഴപ്പമുണ്ടായതും ഇവിടെ ഇങ്ങനെ ചിന്താകുലനായിരിക്കുന്നതും. ആ ചിന്താകുലനായിരിക്കുന്ന ബ്രഹ്മാവ് കേൾക്കുകയാണ്, അല്ലെങ്കിൽ ഹിരണ്യഗർഭൻ കേൾക്കുകയാണ് തപത്തപ. ആ രണ്ട് വാക്കുകൾ കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഈ വേദങ്ങൾ കേൾക്കുന്നത് പോലെയുള്ള സുഖമുണ്ടായി എന്ന് പറയും. ഇവിടെ തപസ് കൊണ്ടേ പൂർവകാലത്തിൻ്റെ, അതായത് പൂർവകൽപ്പത്തിൻ്റെ, ആ പ്രപഞ്ചത്തിൻ്റെ ബോധമുണ്ടാവുകയുള്ളൂ എന്ന് ആ ശരീരിയിലൂടെ ഭഗവാൻ ഈ ബ്രഹ്മാവിനെ ഉപദേശിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ ശ്ലോകം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഇനി കോസൗ മാമവദത് പുമാനിതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദീക്ഷൂദ്വീക്ഷ്യ കിമപ്പി നീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യത ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. കോസൗ മാമവദത് പുമാനിതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദീക്ഷോദ്വീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യത ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാൻ അസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. നമുക്ക് വാക്കുകൾ നോക്കാം. കഹ അസൗ പുമാൻ മാം അവദത് ഇതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദീക്ഷു ഉദീക്ഷ്യ കിമപി അനീക്ഷിതവതാ വാക്യാർത്ഥം ഉത്പശ്യത ദിവ്യം വർഷസഹസ്രം ആത്മതപസാ തേന ആരാധിതഃ ത്വം സ്വനിലയം ഏകാദ്ഭുതം വൈകുണ്ഠം തസ്മൈ ദർശിതവാൻ അസി. തേന ത്വം ആരാധിതാഃ തസ്മൈ ദർശിതവാൻ അസി സ്വനിലയം വൈകുണ്ഠ ഏകാദ്ഭുതം എന്ന് പറഞ്ഞാൽ തേന ത്വമാരാധിതസ്തസ്മൈ ദർശിതവാൻ അസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. വൈകുണ്ഠം ഏക അത്ഭുതമാണെന്നാണ് പറഞ്ഞത്. ഒരേ ഒരു അത്ഭുതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി ഇവിടെ കഹ അസൗ പുമാൻ എന്ന് പറഞ്ഞാൽ അസൗ ഖ പുമാൻ മാം അവദത് എന്നാണ്. കഹ അസൗ കഹ പുമാൻ ക പുമാൻ മാം അവദത്, ആരാണ് എന്നോടിത് പറഞ്ഞത് എന്ന് ഇനി ആരാണ്? കഹ ആര്, അസൗ പുമാൻ ഏത് ആരാണ് എന്നോടിത് പറഞ്ഞത് എന്ന് ചോദിച്ചു. എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ജലാപൂർണേ ജഗന്മണ്ഡലേ, ജലാപൂർണ എന്ന് പറഞ്ഞാൽ ജലം കൊണ്ട് പൂർണ്ണമായിരിക്കുകയാണ്, മഗ്നമായിരിക്കുകയാണ്, ജലത്തിൽ മുങ്ങിയാണല്ല. ജഗന്മണ്ഡലേ എന്ന് പറഞ്ഞാൽ സർവത്ര ജലം മാത്രം, 14 ലോകങ്ങളിലും ജലം മാത്രമാണ്. വിരാട് പുരുഷന്റെ തല മാത്രമേ ഉള്ളൂ മുകളിൽ അല്ലേ. അപ്പോൾ ആ ജലപൂർണമായ ആ ലോകങ്ങളിലേക്ക് ദീക്ഷു ഉദീക്ഷ്യ, ദീക്ഷൂദീക്ഷ്യ എല്ലായിടത്തേക്കും തിരിഞ്ഞു നോക്കി, എത്തി നോക്കി, നാല് പാടും നോക്കുമ്പോൾ ജലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ആരാണ് ഈ തപ തപ എന്ന് എന്നോട് പറഞ്ഞത്? തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്ന് അശരീരി കേട്ടല്ലോ. അപ്പോൾ അത് എവിടെ നിന്നാണ് ആ ശബ്ദം കേട്ടത്, ആരാണ് പറഞ്ഞതെന്നറിയാൻ വേണ്ടി നാല് ചുറ്റും ദീക്ഷു ദീക്ഷ്യ എത്തി എത്തി നോക്കിയിട്ട്, അതായത് ചുറ്റിത്തിരിഞ്ഞ് നോക്കിയിട്ട് കമപി അനീക്ഷിതവത, ആരെയും കണ്ടില്ല, ഒന്നും കണ്ടില്ല. അനീക്ഷിതവത എന്ന് പറഞ്ഞാൽ ഒന്നും കണ്ടില്ല. അതുകൊണ്ട് ആ തന്നെത്താൻ ആലോചിച്ചു, ഇത് എവിടെ നിന്നാണ് ശബ്ദം വന്നത് എന്ന് ആ സ്വന്തം വിവേകം അനുസരിച്ച്, അതായത് നമുക്കൊരു സ്വയബോധമുണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കാനുള്ള, അങ്ങനെ ആ സ്വവിവേകം കൊണ്ട് ബ്രഹ്മാവ് സ്വയം ആ വാക്യാർത്ഥമുത്പശ്യത, ആ വാക്യത്തിൻ്റെ ഈ തപ തപ എന്നുള്ളത് എന്താണ്, ആരാണ് പറഞ്ഞത്, ആരാണ് പറഞ്ഞതെന്ന് ചുറ്റും നോക്കിയിട്ട് ജലം മാത്രമേ ഉള്ളൂ, ആരെയും കാണാനില്ല. അപ്പോൾ ഭഗവാൻ ഇത് ഇങ്ങനെ പ്രേരിപ്പിച്ചതാണെന്ന് വാക്കുകളുടെ അർത്ഥം ആലോചിച്ച് കണ്ടുപിടിച്ചു, അറിഞ്ഞു. ഉത്പശ്യത, ആലോചിച്ച് വാക്യാർത്ഥം ഈ തപ തപ എന്ന് പറഞ്ഞത് ആരാണെന്നോ എന്താണെന്നോ ആലോചിച്ച് ബ്രഹ്മാവ് സ്വയം കണ്ടുപിടിച്ചു, അറിഞ്ഞു, മനസ്സിലാക്കി. എന്നിട്ടോ തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്ന് ആരാണ് പറഞ്ഞത്? അതായത് ഈ തപസ് എന്ന് പറഞ്ഞാൽ ഇനി എന്താണെന്ന് അറിയാമെന്ന് വിചാരിക്കും. നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിലും മൂന്നാമത്തെ ശ്ലോകത്തിലും ഒക്കെ നമ്മൾ ഈ ധ്യാനത്തിൻ്റെ മഹത്വം അറിഞ്ഞു. മൂന്നാമത്തെ ശ്ലോകത്തിൽ മൊത്തം മേൽപ്പത്തൂർ കരയുമായിരുന്നു. ആ ഭഗവാനോട് ആവലാതി പറഞ്ഞു പറഞ്ഞ് മടുത്ത് മൂന്നാമത്തെ ദശകത്തിൻ്റെ അവസാനത്തിൽ അദ്ദേഹം ഇങ്ങനെ വിചാരിച്ചു, ഞാനിനി ആവലാതി ഒന്നും പറയുന്നില്ല, ഞാൻ ഭക്തിയോടെ ഭജിക്കുകയാണ്, രോഗം മാറുമെങ്കിൽ മാറട്ടെ, ഞാൻ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാണ് മൂന്നാമത്തെ ദശകം അവസാനിപ്പിച്ചത് അല്ലേ. നാലാമത്തെ ദശകത്തിൽ ഓരോ തപസ്വികളും യോഗികളുമൊക്കെ അവരുടെ ആ സിദ്ധികൾ കൊണ്ട് എങ്ങനെ ഭഗവാനെ പ്രാപിച്ചു എന്നാണ് ആ സിദ്ധി. അവിടെ തപസ് എന്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ഈ നമ്മുടെ ഉപഭോഗ, നമുക്ക് ആവശ്യത്തിനുള്ള, നമുക്ക് ആവശ്യമായ വസ്തുക്കൾ, ഉപഭോഗ വസ്തുക്കൾ അല്ലെങ്കിൽ ഉപഭോഗ്യ വസ്തുക്കളെല്ലാം ത്യജിച്ചിട്ട് ശരീരത്തിനെയും മനസ്സിനെയും ഏകാഗ്രമാക്കി, അതായത് ദൃഢതയോടുകൂടി ശരീരത്തിനെയും മനസ്സിനെയും ദൃഢമാക്കി, അതായത് ഒരു സന്തുലനം ബാലൻസ് ചെയ്ത് സമാധിയുടെയും ആ സന്തുലനത്തിൻ്റെയും സമാധിയുടെയും അവസ്ഥയിൽ ആ സ്ഥിരമായിട്ട് നിർത്തുന്നതിനെയാണ് നമ്മൾ തപസ് എന്ന് പറയുന്നത്. ആ തപസ് നിമിത്തം പല ഗുണങ്ങളുമുണ്ട്. ശരീര മനസ്സുകളുടെ ശക്തി ഉദ്ദീപിക്കാം, അതുപോലെ തന്നെ മനുഷ്യന് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് ശക്തനായി തീരൂലേ. നമുക്കറിയാം, ഈ യോഗ പ്രാക്ടീസൊക്കെ ചെയ്ത് വരുന്നവർക്ക് അവരുടെ ബോഡിയൊക്കെ അവർ വിചാരിക്കുന്ന പോലെ നിൽക്കും. അതുപോലെ തന്നെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഇങ്ങനെ അവർക്ക് കുറേ ദിവസം വേണമെങ്കിൽ ഭക്ഷണമൊക്കെ കൂടാതെ ഇരിക്കാൻ പറ്റൂലേ. അങ്ങനെ നമുക്ക് അനുഭവമുള്ള ഓരോ കാര്യങ്ങളില്ലേ, എന്തിനാ വേറെ പറയുന്നത്? നമുക്ക് മാതാ അമൃതാനന്ദമയി ദേവിയെ തന്നെ എടുത്താൽ മതിയല്ലോ. അമ്മ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം സിദ്ധികളുണ്ടല്ലേ. അപ്പോൾ അതുപോലെയാണ് എത്ര മണിക്കൂർ വേണമെങ്കിലും ഭക്ഷണം കഴിക്കാതെ ഒറ്റ ഇരിപ്പിരുന്ന് ഭക്തന്മാർക്ക് ദർശനം കൊടുക്കുന്നില്ലേ ഈ കലിയുഗത്തിൽ? വേറെ എവിടെയും നമ്മൾ ഉദാഹരണത്തിന് പോകണ്ടല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ആ തപസ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് അസാധാരണ കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ അത്ഭുതകരമായ തേജസ് ഉണ്ടാകും ആ ശരീരത്തിലും മുഖത്തിലുമൊക്കെ. അതുപോലെ തന്നെ ഈ ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടി വെച്ച് പറയുകയാണെങ്കിൽ, ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഈ തേജസ് രണ്ട് വിധത്തിലുണ്ട്, ബ്രഹ്മതേജസ്സും ശാസ്ത്ര തേജസ്സും. അതുപോലെ തന്നെ ഈ സാധനയുടെ സൃഷ്ടിയിലാണ് തപസ്സിനെ പറയുകയാണെങ്കിൽ അത് മൂന്ന് വിധത്തിലുണ്ട്, ശാരീരികം, വാചികം, മാനസികം. അത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും വിശദമായിട്ട് പറയാം. ഇവിടെ തപസ് എന്താണെന്നാണ് പറഞ്ഞത്. ബ്രഹ്മാവിനോട് തപസ് ചെയ്യൂ, തപസ് ചെയ്യൂ എന്ന് പറഞ്ഞു. ഇവിടെ പിന്നെ തപസ് നമുക്ക് സാത്വിക തപസ്സുണ്ട്, രാജസ തപസ്സുണ്ട്, താമസ തപസ്സുണ്ട്. ഇനി ഇവിടെ ബ്രഹ്മാവ് എത്ര നാൾ തപസ് ചെയ്തു എന്ന് നോക്കാം നമുക്ക്. ദിവ്യം വർഷമാത്ത തപസ, അർത്ഥം എന്താണ്? ഈ സ്വയം വാക്കുകളുടെ അർത്ഥം ഉത്പശ്യത, അതായത് വാക്കുകൾ, ആ വാക്യാർത്ഥം ഉത്പശ്യത, സ്വയം ആലോചിച്ച് കണ്ടുപിടിച്ചു. ഈ തപ തപ എന്ന് കേട്ട അശരീരിയുടെ അർത്ഥം എന്താണ്, ആരാണ് എന്നോട് ഇത് പറഞ്ഞത്, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ആലോചിച്ച് കണ്ടുപിടിച്ചിട്ട് ബ്രഹ്മാവ് ദിവ്യം വർഷമാസ്ത തപസ എന്ന് പറഞ്ഞാൽ ആ 1000 ദിവ്യ സംവത്സരം ബ്രഹ്മാവ് തപസ് ചെയ്തു എന്നാണ്. ആത്ത തപസ എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെട്ട തപസ്സിനാൽ എന്നാണ്. 1000 ദിവ്യ സംവത്സരം, നമ്മളുടെ ഒരു ഇവിടെ ഒരു ദിവ്യ സംവത്സരം എന്ന് പറയുന്നത് നമ്മുടെ 360 വർഷമാണെന്ന് ഈ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് തന്നെ മനസ്സിലാക്കി വെക്കാം. എന്തായാലും ഇവിടെ ബ്രഹ്മാവ് തപസ് ചെയ്തു. അതാരാണ് പ്രേരിപ്പിച്ചത്? സാക്ഷാൽ ഭഗവാൻ പ്രേരിപ്പിച്ചു. കൃഷ്ണ ഗുരുവായൂരപ്പ ആ വിരാട് പുരുഷരൂപനായി വന്ന് ബ്രഹ്മാവായി വന്ന് ഹിരണ്യഗർഭനായി വന്ന് അവിടുന്ന് തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്ന് ആ ബ്രഹ്മാവിനെ കൊണ്ട് ഇങ്ങനെ തപസ് ചെയ്യിപ്പിച്ചു. അങ്ങനെ 1000 ദിവ്യ സംവത്സരം, ദിവ്യവർഷങ്ങൾ ബ്രഹ്മാവ് തപസ് ചെയ്തു. തപസ്സെന്ന് വെച്ചാൽ ഭഗവാനെ സേവിച്ചു എന്നാണ് ഇവിടെ അർത്ഥം അല്ലേ? തപസ് ആ ധ്യാനിച്ചു. ആരെ ധ്യാനിച്ചത്? ഭഗവാനെ മാത്രം ധ്യാനിച്ചു. മനസ്സ് ദൃഢമാക്കി വെച്ചു, ഏകാഗ്രമാക്കി വെച്ചു. സകല ആ വസ്തുക്കളെയും ത്യജിച്ചിട്ട് ശരീരത്തിനെയും മനസ്സിനെയും ഏകാഗ്രമാക്കി ദൃഢതാപൂർവം ആ മനസ്സിനെയും ശരീരത്തിനെയൊക്കെ സന്തുലനത്തിൻ്റെയും സമാധിയുടെയും അവസ്ഥയിൽ സ്ഥിരമാക്കി നിർത്തി. അതാണ് തപസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. തസ്മൈ ദർശിതവാനസി. എന്നിട്ടോ തപസ് ചെയ്തു കഴിഞ്ഞിട്ട് ത്വം ആരാധിത, ബ്രഹ്മാവിനാൽ അങ്ങ് ആരാധിക്കപ്പെട്ടു. അങ്ങനെ തപസ്സിനാൽ, ആ ധ്യാനത്തിനാൽ ആ ഭഗവാനെ ത്വം ആരാധിത എന്ന് പറഞ്ഞാൽ അവിടുന്ന് ആരാധിക്കപ്പെട്ടു ബ്രഹ്മാവിനാൽ. തസ്മൈ ദർശിതവാനസി, താൻ കാണിച്ചു കൊടുത്തു. എന്താ കാണിച്ചു കൊടുത്തത്? സ്വനിലയം ഏകാത്ഭുതം, അതായത് താൻ സ്വയം വാണരുളുന്ന സ്വന്തം നിലയം. സ്വനിലയം എന്ന് പറഞ്ഞാൽ അതെവിടെയാണ് ഭഗവാൻ വാണരുളുന്നത്? ഭഗവാൻ മഹാവിഷ്ണു എവിടെയായിരിക്കുന്നത്? സാക്ഷാൽ വൈകുണ്ഠലോകം കാണിച്ചു കൊടുത്തു ബ്രഹ്മാവിന് അല്ലേ? താൻ സ്വയം അരുളുന്ന അത് ഈ വൈകുണ്ഠം എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ 14 ലോകങ്ങളുടെയും മുകളിൽ ഈ ബ്രഹ്മാണ്ടത്തിന് പുറത്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ വൈകുണ്ഠം ഏകാത്ഭുതം, സ്വനിലയം ഏകാത്ഭുതം. സ്വനിലയം എന്ന് പറഞ്ഞാൽ അത് വൈകുണ്ഠമാണ്. ആ വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ ഏക അത്ഭുതമാണ്. അത് മഹാത്ഭുതമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വൈകുണ്ഠം അത്ഭുതകരമായ, അത്യത്ഭുതകരമായ വൈകുണ്ഠം. ആ വൈകുണ്ഠമേകാത്ഭുതം, അത്ഭുതകരമായ വൈകുണ്ഠത്തെ കാണിച്ചു കൊടുത്തു. മനസ്സിനെ ഏകാഗ്രമാക്കി ആ ഏക മനസ്സോടെ ഭഗവാനെ ധ്യാനിച്ചാൽ അതാണ് തപസ്. നമ്മളും അങ്ങനെ ധ്യാനിച്ചാൽ നമുക്കും ആ ദർശനം കിട്ടും എന്ന് സാരം. ഇനി നമുക്ക് നോക്കാം ഇവിടെ വിഭോ ജഗദ്ഭ്യ. നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. ഇനി ഈ ഏഴാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം എന്ന് പറഞ്ഞാൽ മായായത്ര കദാപി നോ വിഗുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാഃ സാന്ദ്രാനന്ദഝരീ ജയത്ര പരമജ്യോതി പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. മായായത്ര കദാപി നോ വിഗുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാഃ സാന്ദ്രാനന്ദഝരീ ജയത്ര പരമജ്യോതി പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം രൂപം വിഭോ. വിഭോ എന്ന് പറഞ്ഞാൽ ആ വാക്കുകൾ നോക്കാം. വിഭോ ജഗദ്ഭ്യഃ ബഹിഃ ഭാതേ യത്ര മായാ കദാപി നോ വികുരുതേ ശോക ക്രോധ വിമോഹ സാധ്വ സമുഖാഃ ഭാവാഃ തു ദൂരം ഗതാഃ പരമജ്യോതിഃ പ്രകാശാത്മകേ യത്ര സാന്ദ്രാനന്ദച്ഛരീ ച വിഭാവിതം തത് വൈകുണ്ഠരൂപം തേ ധാമ വിജയത്തെ. ഇനി നമുക്ക് നോക്കാം. അതായത് ഇനി പറഞ്ഞിരിക്കുന്ന ഈ 4ഉം 5ഉം ശ്ലോകങ്ങളിൽ, 5ഉം 6ഉം ശ്ലോകങ്ങളിൽ ഭഗവാന്റെ വർണ്ണന തന്നെയാണ്. ഈ ബ്രഹ്മാവിനെ ഭഗവാൻ ബ്രഹ്മാവിനെ സ്വനിലയം കാണിച്ചു കൊടുത്തല്ലേ, ഏകാത്ഭുതം അസിസ്വനിലയം വൈകുണ്ഠം തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാത്ഭുതം. അപ്പോൾ ഭഗവാൻ ബ്രഹ്മാവിനെ വൈകുണ്ഠം കാണിച്ചു കൊടുത്തു. ആ വൈകുണ്ഠത്തിൻ്റെ വർണ്ണനയാണ് ഇനിയുള്ള തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിലെല്ലാം നമുക്ക് നോക്കാം. അതെന്തൊക്കെയാണ് കാണിച്ചു കൊടുത്തതെന്ന് നോക്കാം. വിഭോ എന്ന് പറഞ്ഞാൽ സർവവ്യാപിയായ ഭഗവാനെ, ഭാതേ എത്ര എത്ര എവിടെയാണോ ആ ഭഗവാനെ ഈ ലോകങ്ങളുടെ എല്ലാം പുറത്ത് വിളങ്ങുന്ന ആ സ്ഥലത്ത്, എത്ര മായാ കഥാപി നോ വികുരുതേ, ഈ മായ എന്ന് പറയുന്ന ആ മായാശക്തി ഒരിക്കലും ഭേദബോധം ജനിപ്പിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഭേദബോധം എന്ന് പറഞ്ഞാൽ ആ മായാശക്തി, അതായത് ഇവിടെ ഒരിക്കലും വികാരത്തെ പ്രാപിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഥാപി നോ വികുരുതേ, എത്ര എവിടെയാണോ മായാശക്തിയുള്ളത് ആ മായാശക്തി കഥാപി ഒരിക്കലും നോ വികുരുതേ ഒരിക്കലും വികാരത്തെ, അതായത് കാമം, ക്രോധം, ലോഭം, മോഹം ഇങ്ങനെയുള്ള മനസ്സിൻ്റെ വികാരങ്ങളെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ആ വൈകുണ്ഠത്തിൽ ഇവയ്ക്കൊന്നും സ്ഥാനമില്ല എന്ന് പറഞ്ഞാൽ ഇത് ഇവയെ ഉണ്ടാക്കുന്ന മായയ്ക്കും വൈകുണ്ഠത്തിൽ സ്ഥാനമില്ല എന്നർത്ഥം. ഭാതേ ജഗദ്ഭ്യോ ബഹിഹി, ഭാതേ തോന്നുന്നു. എങ്ങനെയാണ്? ജഗദ്ഭ്യോ ബഹിഹി, ബഹിഹി എന്ന് പറഞ്ഞാൽ ബാഹ്യലോകത്തിൽ, ബാഹ്യ ജഗത്തിലാണ്. ഈ വൈകുണ്ഠത്തിന് പുറത്തുള്ള ബാഹ്യജഗത്ത്, ബാഹ്യലോകത്തിലാണ് മായയ്ക്ക് സ്ഥാനമുള്ളത്. ഈ വൈകുണ്ഠം ഭാതേ ജഗദ്ഭ്യോ ബഹിഹി, ആ ബഹിഹി എന്ന് പറഞ്ഞാൽ വൈകുണ്ഠം ഈ ബ്രഹ്മാണ്ടത്തിന് വെളിയിലാണ്, 14 ലോകങ്ങൾക്കും വെളിയിലാണ് അവിടെ. അതുകൊണ്ട് ശോകക്രോധവിമോഹ സാധസമുഖാഹ ഭാവാഹ ദൂരം ഗതാഹ, മായ ആ ശക്തി സ്വരൂപിണി ഇപ്പോൾ ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സദസാന്ദ്രാനന്ദଝരി, സാന്ദ്രമായി ഒഴുകുന്നു. എന്താണ് ഒഴുകുന്നത്? ആനന്ദം, പരമമായ ജ്യോതിസ്, ആ പ്രകാശമാണ് ആ സാന്ദ്രാനന്ദଝരി, പരമാനന്ദമാകുന്ന ആ സ്രോതസ്സാണ് വൈകുണ്ഠത്തിൽ മുഴുവൻ ഒഴുകുന്നത്. വൈകുണ്ഠത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് ആ ഒഴുക്ക് മാത്രമാണ്, ആ പരമാനന്ദത്തിൻ്റെ ആ ഒഴുക്ക് മാത്രമാണ് അവിടെ ഉള്ളത്. അവിടെ മായാശക്തിക്കിടമില്ല. ആ മായാശക്തി കൊണ്ടുണ്ടാകുന്ന കാമക്രോധ ലോഭമോഹങ്ങളായ ആ മാനസിക വികാരങ്ങൾക്കും അവിടെ സ്ഥാനമില്ല. മായ ഒരിക്കലും അതുകൊണ്ട് അവിടെ വികാരങ്ങൾക്ക് ഒരു സ്ഥാനവും കൊടുക്കുകയുമില്ല. മായക്കിടമുണ്ടെങ്കിലല്ലേ വികാരങ്ങൾക്ക് സ്ഥാനം ഉണ്ടാവുകയുള്ളൂ, അല്ലേ? അപ്പോൾ സാധ്വസമുഖാഹ ഭാവാഹ ദൂരം ഗതാഹ, ആ മായാശക്തി ഇപ്പോൾ ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വൈകുണ്ഠത്തിൽ മുഴുവൻ പരമാനന്ദം, പരമമായ ജ്യോതിസ പ്രകാശം, ഭഗവാന്റെ തേജസ് മാത്രമേ ഉള്ളൂ അവിടെ. വൈകുണ്ഠത്തിൽ മുഴുവൻ അതങ്ങനെ വ്യാപിച്ചിരിക്കുകയാണ്. ധത്തേ ധാമം, അങ്ങനെയുള്ള ആ ആവാസസ്ഥാനം, ആ വൈകുണ്ഠം സർവോത്കർഷേണ വിജയിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാന്ദ്രാനന്ദഝരീജയത്ര പരമജ്യോതി പ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. ആ പരമാനന്ദଝരി, ആ പരമാനന്ദം നിറഞ്ഞു നിൽക്കുന്ന, ആ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന ആ വൈകുണ്ഠം വിജയിക്കട്ടെ. തൻ്റെ ആവാസസ്ഥാനമായ വൈകുണ്ഠം, ഭഗവാന്റെ വൈകുണ്ഠം 14 ലോകങ്ങൾക്കും പുറത്താണ്. അവിടെ മായയില്ല, കാമക്രോധ ലോഭമോഹങ്ങളായ വികാരങ്ങൾക്ക് സ്ഥാനമില്ല. എന്തുകൊണ്ടാണ് സ്ഥാനമില്ലാത്തത്? അവിടെ മായയില്ല. ആ മായാശക്തി ഇപ്പോൾ ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ശോകം, ക്രോധം, മനോവികാരം അങ്ങനെ തുടങ്ങിയ മനോവികാരങ്ങൾക്കൊന്നും അവിടെ സ്ഥാനമില്ല. അഹങ്കാരം മുതലായ മായയുടെ പ്രവൃത്തി, ആ വൃത്തികൾക്ക് സ്ഥാനമില്ല. അതൊന്നും ഇല്ലാത്ത ഒരേ ഒരു സ്ഥലം വൈകുണ്ഠം മാത്രമാണ്. ഭഗവാന്റെ ആവാസസ്ഥാനമായ ആ വൈകുണ്ഠം മാത്രമാണ്. സൂര്യൻ പോലും ഭഗവാന്റെ ആ പ്രഭയിൽ, ആ പ്രകാശത്തിൽ മങ്ങിപ്പോകും വിധം തേജോമയമാണ് വൈകുണ്ഠമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരമാനന്ദമയമായ ഇപ്രകാരമുള്ള ഒരിടം വേറെ ഇല്ലെന്ന് തന്നെയാണ് മേൽപ്പത്തൂര് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് അത് അത്യത്ഭുതകരവുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ആ ലോകം മറ്റുള്ള ലോകങ്ങളെയെല്ലാം ജയിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ജയിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റു ലോകങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ശുഭദിനം ആശംസിക്കുന്നു.